ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ നമ്മുടെ പാറു കൈക്ക് വയ്യ, കാലിന് വയ്യ, പനിയുമാണ്. എന്നിട്ടും ഈ തയ്യൽ കോമ്പറ്റീഷന് പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എല്ലാവരും ഒന്ന് രണ്ട് പീസുകൾ തയ്ച്ച് കഴിഞ്ഞിട്ടും നമ്മുടെ പാറുവിന് ഒരെണ്ണം പോലും തയ്ക്കാനായിട്ട് പറ്റുന്നില്ല. കൈക്കും പറ്റുന്നില്ല, കാലിനും പറ്റുന്നില്ല. ഇതിനിടയിലാണെങ്കിൽ നൂല് പൊട്ടിപ്പോവാണ്. അങ്ങനെ നൂല് രണ്ടാമത് കോർത്തിട്ട് തയ്ച്ച് കഴിയുമ്പോഴത്തേക്കും കയ്യിലേക്ക് മിഷ്യൻ്റെ സൂചി കുത്തി കയറുകയാണ് കേട്ടോ. അങ്ങനെ ഇത് കണ്ടുകൊണ്ട് പ്രിയനും എല്ലാവരും ഓടി വരികയാണ്. അപ്പോൾ ജയന്തിയാണെങ്കിൽ ഒരു തുണിയെടുത്ത് കെട്ടാൻ പറഞ്ഞ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ട് സന്തോഷിച്ചുകൊണ്ട് അരവിന്ദ്, മുക്ത, കരുണാകരനൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ മുക്തയാണെങ്കിൽ കരുണാകരനോട് പറയുകയാണ്, കരുണാകരൻ സാറേ, ഇനി വേണം നിങ്ങളുടെ ഊഴം, നിങ്ങൾ ചെന്ന് ആടിയിട്ട് വരാൻ പറയുകയാണ്. അങ്ങനെ കരുണാകരൻ വരികയാണ്. എന്താ ഇവിടെ പ്രശ്നം? കയ്യിൽ സൂചി കുത്തിയോ? നിന്നോട് മര്യാദക്ക് പറഞ്ഞതല്ലേ ഈ വയ്യാത്ത കയ്യും വെച്ചുകൊണ്ട് കാലും വെച്ചുകൊണ്ട് തയ്ക്കാൻ വരണ്ടാന്ന്. ആര് കേൾക്കാനായിട്ടാ? ഇപ്പോൾ കയ്യിലാണെങ്കിൽ സൂചിയും കുത്തിയിട്ടുണ്ട്. നല്ല കാര്യം, കുത്തട്ടെ അങ്ങനെ സൂചി. പക്ഷേ ഇവിടെ ഇനി നിനക്ക് തയ്ക്കാനായിട്ടുള്ള അവസരമില്ല. കാരണം ഈ ബ്ലഡ് എല്ലാ ഡ്രസ്സിലും ആവും. അങ്ങനെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാലേ കമ്പനിക്ക് നഷ്ടം വരും. അപ്പോൾ പ്രിയൻ പറയുകയാണ്, ഇപ്പം എന്താ പാറുവിൻ്റെ കയ്യിൽ ബ്ലഡ് നിൽക്കണം, അത്രയല്ലേ ഉള്ളൂ, പാറു തയ്ക്കണം എന്നാണ് പാറുവിൻ്റെ ആഗ്രഹമെങ്കിൽ പാറു തയ്ക്കും, ഇതിനുള്ള തീരുമാനം ഞാനായിരിക്കും എടുക്കാൻ പോകുന്നതെന്ന് പറയുകയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയുകയാണ്, ഓ ഇപ്പോൾ സാറല്ലേ വലിയ അധീനതൻ. അങ്ങനെ ഫസ്റ്റ് എയ്ഡ് ബോക്സൊക്കെ കൊണ്ടുവന്ന് നമ്മുടെ പ്രിയനും മോഹനും കൂടെ പാറുവിൻ്റെ കൈ അത്യാവശ്യം നല്ല രീതിയിലൊക്കെ കെട്ടിവെച്ച് കൊടുക്കുകയാണ്, ബ്ലഡൊന്നും പുറത്തേക്ക് വരാത്ത രീതിയിൽ. എന്നിട്ട് പാറുവിനോട് തയ്ക്കാൻ പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് കരുണാകരൻ പറയുകയാണ്, തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കുന്നത് പോലെയാണ് ഈ വെളി മത്സരത്തിൽ പങ്കെടുക്കുന്നത്. പറഞ്ഞിട്ടെന്താ കാര്യം, മനസ്സിലാക്കാനായിട്ട് കഴിവുണ്ടോ? അല്ലെങ്കിൽ തന്നെ എവിടെയോ അലഞ്ഞിരുന്ന് നടന്ന പട്ടിക്കാട്ടുകാരിയെ ഇതുപോലെ തയ്ക്കാനായിട്ട് മെഷീനിൽ ഇരുത്തിയത് നീയല്ലേ, അനുഭവിച്ചോ എന്ന് പ്രിയനോട് പറയുകയാണ്. അതെ, നിന്റെ ഒരു മാസത്തെ ശമ്പളത്തിൻ്റെ പാതിയാണ് ഒരു ഷർട്ടിൻ്റെ വില, അത് നീ മനസ്സിലാക്കിക്കോ പ്രിയ എന്ന് കൂടെ പറയുന്നുണ്ട്. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, നിങ്ങൾക്കിപ്പോൾ എന്താണ് ബ്ലഡ് എങ്ങും ആവരുത്, അത്രയല്ലേ ഉള്ളൂ, അത് ഞാൻ നോക്കിക്കോളാം എന്ന് പറയുകയാണ്. അങ്ങനെ പാറുവിനോട് ചോദിക്കുകയാണ്, പാറു നിനക്ക് തയ്ക്കാൻ പറ്റുമല്ലോ അല്ലേ? പറ്റും, എങ്കിൽ പിന്നെ നീ തയ്ച്ചോ, ഞാൻ ദേ നിൻ്റെ അടുത്ത് തന്നെയുണ്ട്, നീ ധൈര്യമായിട്ട് തയ്ക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ പാറു പതിയായിട്ടോ തയ്ക്കുന്നത്, കൈക്കും കാലിനൊന്നും പറ്റുന്നില്ല. അങ്ങനെ ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആരാണോ കൂടുതൽ തയ്ച്ചത് എന്നുള്ള ഇൻഫർമേഷൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണമല്ലോ. അപ്പോൾ ഇങ്ങനെ കണക്കെടുക്കുകയാണ്. കണക്കെടുത്ത് കഴിഞ്ഞപ്പോൾ 25 പീസ് ഒരു മണിക്കൂറിനുള്ളിൽ തയ്ച്ചിരിക്കുന്നത് ഉഷ ചേച്ചിയാണ് കേട്ടോ. അതിന് ശേഷം നിൽക്കുന്നത് ജയന്തിയാണ്, 20 പീസ് തയ്ച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് സാവിത്രി ചേച്ചിയാണ്. അപ്പോൾ കരുണാകരൻ പറയുകയാണ്, അതൊക്കെ ഇരിക്കട്ടെ, ഏറ്റവും അവസാനം ആരാണെന്ന് പറ. ഏറ്റവും അവസാനം ഉള്ളത് പാർവതിയാണെന്ന് പറയുകയാണ്. ഇത് കേട്ടതും മുക്തയ്ക്കും അരവിന്ദനും കരുണാകരനും ഭയങ്കര സന്തോഷമാവാണ്. അങ്ങനെ മുക്ത പറയുകയാണ്, വയ്യെങ്കിലും അവൾ തയ്ക്കുന്നുണ്ട്, തയ്ക്കട്ടെ തയ്ക്കട്ടെ, നോക്കാം കൂടുതൽ വേദന കൂട്ടുവോ അല്ലെങ്കിൽ ഇവിടുന്ന് തോറ്റെഴുന്നേറ്റ് പോവോ എന്നുള്ളത്. ഈ സമയത്ത് കരുണാകരൻ പറയാണ്, ഇവളെയൊക്കെ പിടിച്ച് ഈ മെഷീനിലിരുത്തിയ നിന്നെയൊക്കെ വേണം ഫസ്റ്റ് അടിക്കാനായിട്ട്. 6 പീസ്, 6 പീസൊക്കെ തയ്ച്ചിരിക്കുന്നു. മൊത്തത്തിലത് ഒരു 50 പീസ് പോലും ഇവളെയും കൊണ്ടൊന്നും തയ്ക്കാൻ പറ്റത്തില്ല. അങ്ങനെയുള്ളവളാ കോമ്പറ്റീഷന് കയറിയിരിക്കുന്നു. അതിന് പുറമേ ആയിട്ട് വെല്ലുവിളിക്കും യാതൊരു കുറവുമില്ല. നാക്ക് മുഴം നീളത്തിനാണ് കിടക്കുന്നത്. പക്ഷേ ഉപകാരം ആ ഒട്ടില്ല താനും. എടി ഇതൊക്കെ നിർത്തിയിട്ട് എഴുന്നേറ്റ് പോവാൻ നോക്കടി, നാണം കെടാനായിട്ട്. അപ്പം ഇതൊക്കെ കേട്ടിട്ട് മുക്തയ്ക്കും അരവിന്ദനും സന്തോഷം സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പം അരവിന്ദ് പറയുകയാണ്, അവളെ മാനം കെടുത്തി അയാൾ. അപ്പോഴേക്കും മുക്ത പറയുക, പിന്നല്ലാതെ കരുണാകരനല്ലേ, അവക്കിട്ട് നല്ലത് കൊടുത്തോളും. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ പാറുവിൻ്റെ മനസ്സാകെ അസ്വസ്ഥമാവുകയാണ്. പക്ഷെ ഒരു വൈരാഗ്യ ബുദ്ധിയും പാറുവിന് വരുന്നുണ്ട്. അങ്ങനെ പാറു തയ്ക്കാൻ ശ്രമിക്കുക കേട്ടോ. ആ വയ്യാത്ത കാല് തന്നെ വെച്ച് ചവിട്ടി തയ്ക്കാൻ നോക്കുക. പക്ഷേ ഒരു രക്ഷയില്ല, വേദന കൂടുകയാണ് കേട്ടോ. ഇതോടൊപ്പം തന്നെ ഫാനിട്ടേക്കണ കാരണം പാറുവിനാണെങ്കിൽ ഭയങ്കരമായിട്ട് കുളിരുകയാണ്. പക്ഷേ ഇത് നമ്മുടെ പ്രിയന് മനസ്സിലാവുകയാണ്, പാറുവിന് പനി കൂടിയിട്ടുണ്ട്, എന്തായാലും നന്നായിട്ട് കുളിരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഫാൻ ഓഫ് ചെയ്ത് കൊടുക്കുകയാണ് പ്രിയൻ. എന്നിട്ട് പാറുവിനെ നോക്കി കണ്ണടച്ച് കാണിക്കുകയാണ്. പാറുവും പിന്നെയും തയ്ക്കാൻ നോക്കുക. പക്ഷെ പാറുവിൻ്റെ കൈയുടെ വേദന കാരണം പാറുവിന് തയ്ക്കാൻ പറ്റുന്നില്ല. പാറു ആണെങ്കിൽ ഇരുന്ന് കരയാട്ടോ. പക്ഷേ ഈ സമയത്ത് പാറുവിൻ്റെ മനസ്സിലേക്ക് പലതരത്തിലുള്ള ചോദ്യങ്ങളും വരികയാണ്. ഞാനിങ്ങനെ ഇരുന്ന് കരഞ്ഞാൽ എൻ്റെ ചേച്ചിയുടെ കല്യാണം എങ്ങനെ നടക്കും? ഈ കോമ്പറ്റീഷനിൽ വിൻ ചെയ്താൽ മാത്രമാണ് 7 ലക്ഷം രൂപ പാറുവിന് കിട്ടുള്ളൂ. എന്നാലാണ് ഒരു 10 പവനെങ്കിലും ഒപ്പിച്ച് ചേച്ചിയുടെ കല്യാണം നടത്താനായിട്ട് പറ്റുള്ളൂ. ഈ കുടുംബത്തിന് വേണ്ടിയാണ് ഞാനിവിടെ വന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ മര്യാദയ്ക്ക് മര്യാദയ്ക്ക് തയ്ക്കണമെന്ന് പാറുവിന് തോന്നുകയാണ്. ഒരു പരിധിയിൽ പാറു എന്ത് ചെയ്യുകയാണ്, ആ വയ്യാത്ത കൈയും കാലും ഉപയോഗിച്ച് തയ്ക്കുകയാണ്. അപ്പോൾ 2 മണിക്കൂറായിട്ടോ. അപ്പോൾ ലീഡിങ് ആരാണെന്ന് ചോദിച്ചുകൊണ്ട് കരുണാകരൻ വരികയാണ്. അപ്പോൾ ഇത്തവണയും ഉഷ ചേച്ചി തന്നെയാണ് ലീഡ് ചെയ്ത് നിൽക്കുന്നത്. 62 പീസ് തയ്ച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അവസാനം ആരാണെന്ന് പറയാൻ പറയുകയാണ്. അങ്ങനെ അവസാനം ഇത്തവണയും പാറുവാണെന്ന് പറയുമ്പോൾ പാറുവിന് ഭയങ്കരമായിട്ട് വിഷമം വരികയാണ്. 15 പീസേ ഇത്രയും നേരം കൊണ്ട് 2 മണിക്കൂർ കൊണ്ട് പാറു തയ്ച്ചിട്ടുള്ളൂ. ഇത് കേട്ട അയാൾക്ക് ഭയങ്കര സന്തോഷമാവാണ്. ഇനിയിപ്പോൾ കൂടുതലൊന്നും പറയാനായിട്ടില്ലല്ലോ, എന്തായാലും ഉഷയ്ക്കുള്ളതാണ് ആ 7 ലക്ഷം രൂപ എന്ന് കരുണാകരൻ പറയുകയാണ്. അങ്ങനെ പിന്നെയും നമ്മുടെ പാറുവും കൂട്ടരുമൊക്കെ തയ്ക്കുകയാണ്. ഈ തവണയും 3 മണിക്കൂറാവുമ്പോഴത്തേക്കും ലീഡ് ചെയ്യുന്നത് ഉഷ തന്നെയാണ്. നമ്മുടെ പാറു 29 പീസേ തയ്ച്ചിട്ടുള്ളൂ. അവരാണെങ്കിൽ 86 പീസ് തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് കൈലാഷ് വരികയാണ്. എന്തായി, എത്രത്തോളമായി പ്രിയ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് കരുണാകരൻ ഓടി വന്നിട്ട് പറയുകയാണ്, സാർ ലീഡിങ്ങിൽ നിൽക്കുന്നത് ഉഷയാണ്, ഏറ്റവും അവസാനം ആർക്കാണെന്ന് ചോദിക്കും സാർ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കൈലാഷ് പറയുകയാണ്, ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ, താങ്കൾ എന്തിനാ ഇടയിൽ കയറി സംസാരിക്കുന്നത്? പ്രിയ പറയൂ, ഏറ്റവും അവസാനം ആരാ നിൽക്കുന്നത്? അപ്പോൾ അത് പാർവതിയാന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് കൈലാഷ് മനസ്സിൽ വിചാരിക്കുകയാണ്, ദൈവമേ ഇങ്ങനൊരു കോമ്പറ്റീഷൻ വെക്കണ്ടായിരുന്നു, പാർവതിക്ക് അങ്ങ് പൈസ കൊടുത്താൽ മതിയായിരുന്നു, ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റായി പോയോ ഇങ്ങനൊരു കോമ്പറ്റീഷൻ വെച്ചത്. പാറു, നിനക്ക് തീരെ പറ്റുന്നില്ലെങ്കിൽ നീ ഹോസ്റ്റലിലേക്ക് പോയിക്കോ, റെസ്റ്റ് എടുത്തോ, ഒരു കുഴപ്പമില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, അത് കുഴപ്പമില്ല സാർ, ഞാൻ തോക്കുകയാണെങ്കിലും പരിശ്രമിച്ചിട്ട് പോരാടി ഞാൻ തോക്കും സാർ, അല്ലാതെ വെല്ലുവിളിയിൽ ഭയന്ന് പിന്മാറില്ല സാർ എന്ന് പറയുകയാണ്. എന്തായാലും പ്രിയം പറയുകയാണ്, എനിക്ക് ആത്മധൈര്യമുണ്ട് സാർ, ഇവള് ജയിക്കും എന്നുള്ള വിശ്വാസം എനിക്കുണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് മോഹൻ വന്നിട്ട് ചോദിക്കുകയാണ്, നമുക്കൊരു കാര്യം ചെയ്താലോ, ഇങ്ങനെ പോകുന്നെങ്കിൽ നമുക്ക് ലീഡിങ്ങിൽ പാറുവിനെ ആക്കി തീർത്താലോ, കൗണ്ട് ചെയ്തിട്ട് പാറുവിനെ കൂടുതലെന്ന് വരുത്തി എഴുതി തീർത്താലോ എന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയം പറയുകയാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എനിക്ക് അവളിൽ നല്ല ആത്മവിശ്വാസം ഉണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറുവിന് കരച്ചിൽ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ കൈലാഷ് പറയാണ്, നീ തന്നെ ജയിക്കും പാറു, ഇത്രയും വയ്യായിക വെച്ചുകൊണ്ട് നീ 29 പീസ് തയ്ച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ല ആത്മവിശ്വാസമുണ്ട് നീ ജയിക്കും എന്നുള്ളതിൽ, ഞങ്ങളെല്ലാവരും നിൻ്റെ കൂടെയുണ്ട്, ധൈര്യമായിട്ട് നീ ഇരുന്നോളാൻ പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ പാറുവിന് തീരെ വയ്യ കേട്ടോ. അങ്ങനെ ജയന്തിയോട് പറയുകയാണ്, ജയന്തി പാറുവിന് ഭക്ഷണം കൊടുക്കാനായിട്ട് കൊണ്ടുപോകാൻ പറയുകയാണ്. അങ്ങനെ പിടിച്ച് പിടിച്ചാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ പാറു പോയതിന് ശേഷം കൈലാഷ് പ്രിയനോട് പറയുകയാണ്, പ്രിയ എന്ത് ചെയ്തിട്ടാണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഇത്തവണ പാറു തന്നെ ജയിക്കണം. സാർ ഇതൊരു കോമ്പറ്റീഷനല്ലേ, കോമ്പറ്റീഷനിൽ ആര് വേണമെങ്കിലും ജയിക്കാലോ. അങ്ങനെയല്ല പ്രിയ, ഞാൻ ഈ കോമ്പറ്റീഷൻ വെച്ചത് തന്നെ പാറുവിന് വേണ്ടിയിട്ടാണ്. പാറുവിന് വേണ്ടിയിട്ടോ? എന്താ സാർ പറഞ്ഞു വരുന്നത്? അതെ പ്രിയ, ഞാൻ പാറുവിനെ സ്നേഹിക്കുന്ന കാര്യം പറയാനായിട്ട് ജനകനങ്കിളിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ലക്ഷ്മിയുടെ കല്യാണത്തെക്കുറിച്ചും 10 പവൻ സ്വർണ്ണ 7 ലക്ഷം രൂപയെക്കുറിച്ചിട്ടൊക്കെ ജനകനങ്കിൾ പറയുകയുണ്ടായി. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് 7 ലക്ഷം രൂപ എങ്ങനെയായിരിക്കും പാറു ഉണ്ടാക്കുക, ഒരിക്കലും നമ്മൾ കൊടുത്താൽ സ്വീകരിക്കില്ല, ഇനി കൊടുക്കാമെന്ന് വിചാരിച്ചാലും വീട്ടിലറിഞ്ഞാൽ പ്രശ്നമാണ്. അങ്ങനെയുള്ളപ്പോൾ എന്ത് ചെയ്യാനായിട്ട് പറ്റും എന്നാലോചിച്ചപ്പോഴാണ് പെട്ടെന്ന് ഈ ഒരു ഓർഡറിനെ കുറിച്ച് എനിക്ക് ഓർമ്മ വന്നതും ഓർഡർ ഞാൻ എടുത്തതും ഇങ്ങനൊരു മത്സരം വെച്ചതും. അപ്പോൾ അത് കിട്ടേണ്ടത് പാറുവിന് വേണ്ടി തന്നെയാണ്. ഞാൻ ആ പാറുവിന് വേണ്ടി മാത്രമാണ് ഈ ഒരു മത്സരം നടത്താമെന്ന് തീരുമാനിച്ചതെന്ന് പറയുകയാണ്. ഈ സമയത്ത് കൈലാഷ് പറയുകയാണ്, ഞാൻ എന്തായാലും പാറുവിനെ സ്നേഹിക്കുന്ന കാര്യം ജനകനങ്ങളുമായിട്ട് സംസാരിച്ചില്ല. കാരണം കല്യാണം നടക്കട്ടെ, അതിനുശേഷം എന്താണെന്ന് വെച്ചാൽ സംസാരിക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ഞാൻ കഴിഞ്ഞ എപ്പിസോഡ് റിവ്യൂവിൽ പറഞ്ഞായിരുന്നു ഏതോ ഒരു വീഡിയോ നമ്മൾ മിസ് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പം മിസ്സിങ് ഒന്നുമില്ല കേട്ടോ. ഞാൻ കരുതിയതെന്ന് വെച്ചാൽ പാറു പ്രിയനോട് പറയുന്നു, പ്രിയൻ കൈലാഷിനെ എങ്ങനെയെങ്കിലും അവതരിപ്പിക്കുന്നു, കൈലാഷ് അങ്ങനെ ചെയ്യുന്നു എന്നാണ് വിചാരിച്ചത്. പക്ഷെ അങ്ങനെയൊന്നുമല്ല. കൈലാഷ് ഈ കല്യാണത്തെക്കുറിച്ച് അറിഞ്ഞതും 7 ലക്ഷം രൂപ പാറുവിന് വേണമെന്നൊക്കെ അറിഞ്ഞതും ജനകൻ്റെ വായിൽ നിന്നാണ്. ഇപ്പോഴാണ് എനിക്കൊരു ക്ലാരിറ്റി കിട്ടിയത് കേട്ടോ. അങ്ങനെ നമ്മുടെ പ്രിയൻ കൈലാഷിനോട് ചോദിക്കുകയാണ്, സാറ് പാറുവിനെ സ്നേഹിക്കുന്ന കാര്യം അവളുടെ അച്ഛനോട് സംസാരിച്ചോന്ന് ചോദിക്കുകയാണ്. ഇല്ല, ഞാൻ സംസാരിച്ചില്ല. എന്തായാലും അവിടെ ഒരു കല്യാണം നടക്കാൻ പോവുകയല്ലേ, അതിൻ്റെ ടെൻഷനിൽ ഞാൻ ഇക്കാര്യം പറയുന്നത് അത്ര ഉചിതമായിരിക്കില്ലെന്ന് തോന്നി. ശരിയാ സർ, ഇപ്പം പറയണ്ട, അവസരം വരുമ്പോൾ പറഞ്ഞാൽ മതി എന്ന് പ്രിയനും പറയാം കേട്ടോ. പ്രിയൻ്റെ ഉള്ളിൽ നല്ല വിഷമമുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ കൈലാഷ് പറയുകയാണ്, ഇനിയിപ്പോൾ ഇൻഡയറക്റ്റായിട്ട് അവൾക്ക് കയ്യിൽ എങ്ങനെയെങ്കിലും പൈസ എത്തിച്ചാൽ അവൾ വിചാരിക്കും അത് ഗന്ധർവൻ കൊടുത്തതാണെന്ന്. എനിക്ക് അങ്ങനെ കൊടുക്കാനും താല്പര്യമില്ല. എന്തായാലും അവൾ തന്നെ ജയിക്കണം, എങ്ങനെയെങ്കിലും അവളെ മോട്ടിവേറ്റ് ചെയ്യണം പ്രിയൻ. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും മോട്ടിവേറ്റ് ചെയ്യാം സാറെന്ന് പ്രിയനും വാക്ക് കൊടുക്കുകയാണ്. അതിനുശേഷം പ്രിയൻ്റെ മനസ്സിലൊരു കുറ്റബോധമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ജനകനെ കാണിക്കുകയാണ്. ജനകൻ ആകെ ടെൻഷൻ അടിച്ച് ഉമ്മർത്തിരിക്കുകയാണ്. ഈ സമയത്ത് അമ്മയാണെങ്കിൽ ചെന്നിട്ട് ജനകനോട് ചോദിക്കുക, അല്ല നിങ്ങൾ എന്തെങ്കിലും ടെൻഷൻ അടിച്ചിരിക്കുന്നത്? അത് പിന്നെ എന്ത് പറയാനായിട്ടാണ്? ഒരു 10 ലക്ഷം രൂപ, 10 പവൻ്റെ സ്വർണം ഇപ്പം നമ്മളെ കൊണ്ട് എത്ര ഓടിയാലും കിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പാറു അതെല്ലാം നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ. പാവം പാറു, അവൾ എന്തോരം കഷ്ടപ്പെടണം. ഈ 48 ദിവസം കൊണ്ട് എങ്ങനെ അവൾക്ക് ഒപ്പിക്കാൻ പറ്റും? അതുകൊണ്ട് ഞാൻ ചെക്കൻ്റെ വീട്ടുകാരോട് ഒരു കാര്യം പറയാൻ വേണ്ടി ബ്രോക്കർ അയച്ചിരിക്കുക. എന്ത് കാര്യം? കല്യാണ സമയത്ത് ഒരു 5 പവൻ ഇടാം, അതിന് ശേഷം ഒരു 4-5 മാസങ്ങൾക്ക് ശേഷം ഒരു 5 പവൻ കൊടുക്കാം. അങ്ങനെ സമ്മതിക്കുമോ എന്നുള്ളത് ചോദിക്കാൻ വേണ്ടി വിട്ടിരിക്കുകയാണെന്ന് പറയാണ്. ഇതേ സമയത്ത് ചെക്കൻ്റെ വീട്ടുകാർ വന്നിറങ്ങുക കേട്ടോ. അപ്പോൾ ചെക്കൻ്റെ അമ്മയും അച്ഛനുമാണ്. ഇത് കണ്ട് അമ്മ പറയുകയാണ്, അയ്യോ എന്താണോ, എന്തെങ്കിലും പ്രശ്നമാണോ? അറിയില്ല, എന്തായാലും നീ പോയിട്ട് കസേര മര്യാദക്കിട്, അതുപോലെ തന്നെ മോളോട് നല്ല സാരി എടുത്ത് കൊടുക്കാൻ പറയുകയാണ്. അങ്ങനെ കസേരയൊക്കെ നന്നായിട്ടിട്ട് ചെക്കൻ്റെ വീട്ടുകാരെ സ്വീകരിക്കുകയാണ്. അങ്ങനെ സുഖമാണോ, സുഖവിവരങ്ങളൊക്കെ ചോദിച്ചറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ചേച്ചി വന്നിട്ട് ചായയൊക്കെ കൊടുക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള പെൺകുട്ടിയാണെന്നൊക്കെ ഇവർ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അവർ പറയുകയാണ്, മോളെ ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അതുകൊണ്ട് മോള് റൂമിലേക്കൊന്ന് പോയിരിക്കെ, ഞങ്ങൾ മുതിർന്നവരൊന്ന് സംസാരിക്കട്ടെ എന്ന് പറയുകയാണ്. ഗ്രാമങ്ങളിലൊക്കെ അങ്ങനെയാണല്ലോ സാധാരണ. നമ്മുടെയൊക്കെ നാടുകളിൽ എങ്ങനെയാണ്? നമ്മുടെ നാടുകളിൽ ചെക്കൻ്റെ വീട്ടുകാരും പെണ്ണിൻ്റെ വീട്ടുകാരും പെണ്ണും ചെക്കനും എല്ലാവരും കൂടി ഇരുന്ന് തീരുമാനം എടുക്കും അല്ലേ? പക്ഷേ ഗ്രാമങ്ങളിലോട്ടൊക്കെ ചെല്ലുമ്പോൾ ഇങ്ങനെയുള്ള ഫോർമാലിറ്റികളൊക്കെ കൂടുതലാണ്.
അങ്ങനെ ചെക്കൻ്റെ വീട്ടുകാർ പറയാണ്, ഞങ്ങൾ ഞങ്ങളുടെ മോൾക്ക് 20 പവനിട്ടു, നിങ്ങളുടെ ഭാഗത്തുനിന്ന് 20 പവനൊന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. കാരണം നിങ്ങളുടെ സാഹചര്യമെല്ലാം ഞങ്ങൾ അന്വേഷിച്ചറിഞ്ഞു. മാത്രമല്ല നിങ്ങൾ പറഞ്ഞു വിട്ട ബ്രോക്കറും ഞങ്ങളെ കാണാൻ വന്നിരുന്നു. പിന്നെ പെൺകുട്ടിയെക്കുറിച്ച് ഞങ്ങൾ നന്നായിട്ട് അന്വേഷിച്ചു. അവളെക്കുറിച്ച് ഒരു മനുഷ്യനും മോശമായിട്ടൊന്നും പറയുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് പൂർണ്ണ സമ്മതമാണ് ഈ കല്യാണം നടത്താൻ. എന്നാലും 10 പവനെങ്കിലും നിങ്ങൾ ഞങ്ങളുടെ മരുമകൾ കിട്ടില്ലെങ്കിൽ, അതായത് നിങ്ങളുടെ മകൾ കിട്ടില്ലെങ്കിൽ അവളുടെ ഗൗരവത്തിന് തന്നെയല്ലേ കുറച്ചിൽ. പിന്നെ അത് മാത്രമല്ല ഞങ്ങളുടെ മകൻ എന്തെങ്കിലും കുറവുണ്ടെന്ന് ആൾക്കാർ പറയുകയും ചെയ്യും. അതുകൊണ്ട് 10 പവനിൽ കുറഞ്ഞിട്ടുള്ള ഒരു പരിപാടിക്കും ഞങ്ങൾ തയ്യാറല്ല. 10 പവനെങ്കിലും ഇടണം, അത്രയും മാത്രമേ ഞങ്ങൾക്കുള്ളൂ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ജനകൻ പറയുകയാണ്, ഇത് ഇപ്പം എനിക്കൊരു മുടിവ് പറയാനായിട്ട് പറ്റില്ല. കാരണം എൻ്റെ ഒരു ഇളയ മകള് വർക്ക് ചെയ്യുന്നുണ്ട്. അവളോടൊന്ന് വിളിച്ച് ചോദിച്ചിട്ട് അവളുടെ തീരുമാനം അനുസരിച്ച് കല്യാണം നടത്താമെന്ന് പറയുകയാണ്. ആ അതൊക്കെ നിങ്ങൾ സമയം പോലെ വിളിച്ച് ചോദിച്ച് തീരുമാനം അറിയിച്ചാൽ മതി. ഈ സമയത്ത് നമ്മുടെ അമ്മ പറയുകയാണ്, ഞങ്ങളുടെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കണം. ഞങ്ങളുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് ബുദ്ധിമുട്ടാണ്, അതൊക്കെ ഒന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ ഞങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ടൊന്നുമില്ല. 10 പവൻ നിങ്ങളിട്ടാൽ അതായത് ഇപ്പോൾ വാക്ക് തരാൻ ഞങ്ങൾ തയ്യാറാന്ന് പറയുകയാണ്. അങ്ങനെ അവരങ്ങ് പോവാട്ടോ. ഇത് കേട്ട് നമ്മുടെ ചേച്ചി ഉണ്ടല്ലോ, പാറുവിൻ്റെ ചേച്ചിക്ക് ഭയങ്കര വിഷമം വരികയാണ്. അടുത്ത സീനിലാണെങ്കിൽ പാറു ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ്. അപ്പോൾ ജയന്തി പറയുകയാണ്, എടി നീ ഇങ്ങനെ ഭക്ഷണം കഴിക്കാതിരുന്ന് കഴിഞ്ഞാൽ നിൻ്റെ അസുഖം കൂടുതലായിട്ട് വരികയുള്ളൂ, അല്ലാതെ അത് കുറയാനൊന്നും പോകുന്നില്ല. നീ മര്യാദക്ക് ഭക്ഷണം കഴിക്കാൻ നോക്ക്, എന്നാലല്ലേ നിനക്ക് മര്യാദക്ക് തയ്ക്കാൻ പറ്റുള്ളൂ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, എൻ്റെ വായ്ക്കൊക്കെ കയ്പ ചേച്ചി, എനിക്കൊന്നും കഴിക്കാൻ തോന്നുന്നില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് അവിടേക്ക് പ്രിയം വരികയാണ്. ജയന്തി പൊയ്ക്കോ, ഞാൻ അവളെ കൊണ്ട് കഴിപ്പിച്ചോളാം എന്ന് പറയുകയാണ്. അങ്ങനെ പ്രിയം വന്നിരുന്നിട്ട് പാറുവിനെ കൊണ്ട് കഴിപ്പിക്കാൻ പരമാവധി നോക്കുന്നുണ്ട്. പാറു ആണെങ്കിൽ പറയുകയാണ്, എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല പ്രിയൻ ചേട്ടാ, മനസ്സ് നിറച്ച് നീറാണ്. അങ്ങനെ നീറിയിട്ട് എന്താ പാറു കാര്യം? നിനക്കൊരു കാര്യം അറിയാമോ? ഈ കോമ്പറ്റീഷൻ നടത്തിയത് തന്നെ കൈലാഷ് സാറ് നിനക്ക് വേണ്ടിയിട്ടാണ്. സാറ് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് നെഞ്ചിടിപ്പ് വരികയാണ്. എന്താ പ്രിയൻ ചേട്ടാ ഈ പറയുന്നത്? എനിക്ക് വേണ്ടിയിട്ടോ? അതിനെക്കുറിച്ചിട്ടൊക്കെ ഞാൻ നിന്നോട് പിന്നെ പറയാമെന്ന് പറയുകയാണ്. ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ കൈലാഷ് വരികയാണ്. എന്താ പാറു പറയുന്നത്? സാർ, പാറു ഭക്ഷണം കഴിക്കുന്നില്ല, എത്ര നിർബന്ധിച്ചിട്ടും കഴിക്കില്ല എന്നാ പറയുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ കൈലാഷ് പറയുകയാണ്, ആ എങ്കിൽ പിന്നെ ഈ എനർജി ഡ്രിങ്ക് കുടിക്കുമെന്ന് പറയുകയാണ്. എനിക്ക് തോന്നുന്നത് നമ്മുടെ ORS വെള്ളമുണ്ടല്ലോ, ആ സംഭവമാണ്. അപ്പോൾ പാറു ചോദിക്കുകയാണ്, ഇതെന്താ സാർ? ഇത് ഒരു തരം വെള്ളമാണ്, ഇതിൽ ഉപ്പും പഞ്ചസാരയും ഒക്കെ കലർന്നിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള എനർജി കിട്ടും.
അപ്പോൾ ഞാൻ ഈ ഒരു കോമ്പറ്റീഷൻ വെച്ചിരിക്കുന്നത് നിനക്ക് വേണ്ടിയിട്ടാണ് പാറു, നീ ഇത് കുടിക്കുന്നു പറയുകയാണ്. അങ്ങനെ പാറുവിനെ നിർബന്ധിക്കുന്നത് കാരണം പാറു കുടിക്കുകയാണ് കേട്ടോ. അങ്ങനെ കൈലാഷ് പറയുകയാണ്, ഇവളത് കുടിച്ചു കഴിഞ്ഞതിന് ശേഷം ഇവളങ്ങ് കൊണ്ടുവന്നേക്കട്ടോ പ്രിയ, ഞാനങ്ങ് പോവാന്ന് പറഞ്ഞുകൊണ്ട് കൈലാഷ് അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, അത് ശരി, അപ്പോൾ കൈലാഷ് സാറ് പറഞ്ഞാൽ നിനക്ക് കുടിക്കാനായിട്ട് അറിയാം, ഞാൻ പറഞ്ഞാൽ നീ കുടിക്കില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട പാറുവിന് ഭയങ്കര വിഷമാവുകയാണ്. പ്രിയൻ ചേട്ടാ, എന്താ പ്രിയൻ ചേട്ടാ നിങ്ങളിങ്ങനെയൊക്കെ പറയുന്നത്? ഇപ്പം എന്താ, ഞാൻ ഭക്ഷണം കഴിക്കണം അത്രയല്ലേ ഉള്ളൂ, ഞാൻ കഴിച്ചോളാന്ന് പറയുകയാണ്. അങ്ങനെ പാറു കഴിക്കുക കേട്ടോ. എന്തിനാ എന്നാലും പ്രിയൻ ചേട്ടാ എന്നെ നിങ്ങൾ അവിശ്വസിച്ചില്ലേ? അല്ല, എന്നെക്കാളും ഒരു പടി മുകളിലാണ് എല്ലാ സാധനവും കൈലാഷ് സാറ് നിനക്ക് വേണ്ടി ചെയ്തു തരുന്നത്, ഇതെനിക്കൊട്ടും സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോഴത്തേക്കും പിന്നെയും പിന്നെയും ഭക്ഷണം കഴിക്കാം കേട്ടോ പാറു. അപ്പോഴത്തേക്കും പ്രിയൻ പറയുകയാണ്, ഇങ്ങനെ പറഞ്ഞാൽ നീ ഭക്ഷണം കഴിക്കൂ, അതുകൊണ്ടാണ് കഴിപ്പിച്ചേന്ന് പറയുകയാണ്. അപ്പം ഇത് കേട്ട പാറു പറയുകയാണ്, അത് ശരി, ഞാൻ വിചാരിച്ചു പ്രിയൻ ചേട്ടൻ എന്നെ അവിശ്വസിക്കുകയാണെന്ന്. ഒന്ന് പോടി പാറു, നീ ഭക്ഷണം കഴിക്കുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയനോട് പാറു പറയുകയാണ്, ഞാൻ ഒറ്റയ്ക്ക് ഭക്ഷണം കഴിക്കില്ല, പ്രിയൻ ചേട്ടൻ എനിക്ക് വാരി വെച്ച് തന്നാലേ ഞാൻ ഭക്ഷണം കഴിക്കൂ എന്ന് പറയുകയാണ്. അങ്ങനെ പ്രിയൻ വാരി കൊടുക്കുകയാണ് നമ്മുടെ പാറുവിന് കേട്ടോ. അങ്ങനെ പാറു വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുകയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. എപ്പോഴും നമ്മളെ കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഇതിനും നമുക്ക് കമൻറ്റും സപ്പോർട്ടൊക്കെ തരുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും കാണാം, അതുവരെ ടാറ്റാ.